സ്വാമി വിവേകാനന്ദൻ പറഞ്ഞു, വിശാല മനസ്സോടെ ഐക്യത്തോടെ മറ്റുള്ളവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും മനസ്സിലാക്കാനും പ്രകൃതിയെ സ്നേഹിക്കാനും. ഇതിനുവേണ്ടി ബുദ്ധിയും ഹൃദയവും ശരീരവും ഉപയോഗിച്ചുള്ള സംയോജന പ്രയത്നമാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ചുറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ കാണുന്നു. ഇവിടെ പലതും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഊർജത്തിന്റെ ഒരു ഭാഗം നമ്മുടെ ശരീരത്തിന്റെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്നു. അതിനപ്പുറം, നമ്മുടെ ഊർജത്തിന്റെ ഓരോ കണികയും മറ്റുള്ളവരെ സ്വാധീനിക്കാൻ രാവും പകലും ഉപയോഗിക്കുന്നു. നമ്മുടെ ശരീരം, നമ്മുടെ സദ്ഗുണങ്ങൾ, നമ്മുടെ ബുദ്ധി, നമ്മുടെ ആത്മീയതം, ഇവയെല്ലാം തുടർച്ചയായി മറ്റുള്ളവരെ സ്വാധീനിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ അവരാൽ സ്വാധീനിക്കപ്പെടുന്നു. ഇത് നമുക്ക് ചുറ്റും നടക്കുന്നുണ്ട്. മിക്ക ആളുകളും ബോധപൂർവം അവരുടെ വ്യക്തിത്വം വികസിപ്പിക്കുന്നില്ല, കാരണം അവർ അതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. നമ്മുടെ പെരുമാറ്റവും രൂപവും സംസാരവും പ്രവൃത്തിയും മറ്റുള്ളവരിലൂടെ മാത്രമേ നമുക്ക് വ്യക്തമാകൂ. അതിനാൽ വ്യക്തിത്വത്തിന്റെ പഠനവും വികസനവും മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വെച്ചാണ് ചെയ്യേണ്ടത്. ഒന്ന് സ്വയം പ്രതിഫലനം അഥവാ സെൽഫ് റിഫ്ലക്ഷൻ, രണ്ട് സാമൂഹിക ഇടപെടൽ, മൂന്ന് ജോലി. നമ്മുടെ സ്വന്തം വൈജ്ഞാനിക, വൈകാരിക, പെരുമാറ്റ പ്രക്രിയകൾക്ക് സാക്ഷ്യം വഹിക്കാനും വിലയിരുത്താനുമുള്ള കഴിവാണ് സ്വയം പ്രതിഫലനം അഥവാ സെൽഫ് റിഫ്ലക്ഷൻ. ആഴത്തിൽ ചിന്തിക്കാനും നിങ്ങളുടെ ചിന്തകൾ, മനോഭാവങ്ങൾ, പ്രേരണകൾ, ആഗ്രഹങ്ങൾ, മറ്റുള്ളവരോടുള്ള പെരുമാറ്റം എന്നിവ സ്വയം വിലയിരുത്താനും സമയം നീക്കിവെക്കുകയും ഹൃദയത്തിൽ തട്ടി ആത്മവിമർശനം നടത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇത് നിങ്ങളുടെ വികാരങ്ങളും പെരുമാറ്റങ്ങളും പരിശോധിക്കുകയും തുടർന്ന് സ്വയം ചോദിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്? ഇങ്ങനെ പ്രവർത്തിച്ചത് ശരിയാണോ? അങ്ങനെ പെരുമാറിയത് ശരിയാണോ? എന്റെ ചിന്തകൾ ശരിയായ ദിശയിലാണോ പോകുന്നത്? എന്താണ് മാറ്റം വരുത്തേണ്ടത്? എന്ത് ചെയ്താലാണ് വ്യക്തിത്വം വികസനം ചെയ്യാൻ പറ്റുക? ഇതൊക്കെ നമ്മൾ സ്വയം പരിശോധിക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ പ്രവർത്തനങ്ങളും സംസാരവും അനുസരിച്ചാണ് ബാഹ്യരൂപം നിർണ്ണയിക്കുന്നത്. ഇവയിൽ സൗഹൃദപരവും സ്വാഗതാർഹവുമായ വ്യക്തിത്വത്തിന് ഇഷ്ടപ്പെടുന്ന ഭാവങ്ങൾ, ആംഗ്യങ്ങൾ, മുഖസവിശേഷതകൾ, പുഞ്ചിരി എന്നിവയുണ്ട്. ബാഹ്യമായ വിവിധ ശാരീരിക പ്രവർത്തനങ്ങളും പ്രതികരണങ്ങളും സംസാരവും സംഭാഷണവും വ്യക്തിത്വ വികസനത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ഉദാഹരണത്തിന്, ഒരാൾ നിങ്ങളുടെ വീട്ടിൽ വരുന്നു. അവൻ വളരെ പാണ്ഡിത്യമുള്ളവനാണ്, അവന്റെ ഭാഷ മനോഹരമാണ്, മണിക്കൂറുകൾ അവൻ നിങ്ങളോട് സംസാരിക്കുന്നു, എങ്കിലും അവൻ നിങ്ങളിൽ ഒരു മതിപ്പും ഉണ്ടാക്കുന്നില്ല. മറ്റൊരാൾ വരുന്നു, അവൻ കുറച്ച് വാക്കുകൾ സംസാരിക്കുന്നു, വലിയ പാണ്ഡിത്യമുള്ള ആളൊന്നുമല്ല. എല്ലാത്തിനുമുപരി വ്യാകരണ പിശകാണ് സംസാരത്തിൽ. ഒരുപക്ഷേ അവൻ നിങ്ങളിൽ ഒരു വലിയ മതിപ്പ് ഉണ്ടാക്കുന്നു. അതിനാൽ വാക്കുകൾക്ക് മാത്രം എല്ലായ്പ്പോഴും ഒരു മതിപ്പ് സൃഷ്ടിക്കാൻ കഴിയില്ലെന്ന് വ്യക്തമാണ്. വാക്കുകൾ, ചിന്തകൾ എന്നിവയ്ക്ക് ഒരു മതിപ്പുണ്ടാക്കുന്നതിൽ സ്വാധീനത്തിന്റെ മൂന്നിലൊന്ന് മാത്രമേ സംഭാവന ചെയ്യുന്നുള്ളൂ. വ്യക്തിത്വത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഒരു മനുഷ്യന്റെ വ്യക്തിപരമായ കാന്തികതയാണ്. അതാണ് നിങ്ങളെ ആകർഷിക്കുന്നതും.
ഒരാളുടെ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആദ്യം ഒരാളെ നിർവചിക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിക്ക് ശരീരവും മനസ്സുമുണ്ട്, ഊർജത്തിന്റെ ഒരു തലവുമുണ്ട്. ഇതിനെ ബോഡി മൈൻഡ് കോംപ്ലക്സ് എന്ന് വിളിക്കുന്നു. മൂന്ന് ഘടകങ്ങളും മാറിക്കൊണ്ടിരിക്കുകയും പരസ്പരം ബാധിക്കുകയും ചെയ്യുന്നു. എന്നിരുന്നാലും, അനുഭവങ്ങളുടെ ഒരു ചെയിൻ റിയാക്ഷനിലൂടെ കടന്നുപോകുന്ന ഒരു നൂലായി ഓടുന്ന ഒരു സ്ഥിരമായ ഘടകം നമ്മിൽ ഓരോരുത്തരിലുമുണ്ട്. ചിലർ അതിനെ സോൾ അല്ലെങ്കിൽ ആത്മൻ എന്ന് വിളിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ പിന്നിലെ യഥാർത്ഥ മനുഷ്യൻ. നമ്മുടെ പരാജയത്തിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നു. ഞാൻ പരാജയപ്പെടുന്ന നിമിഷം, പരാജയത്തിന് പല കാരണങ്ങളും ആണെന്ന് ഞാൻ പറയുന്നു. പരാജയങ്ങളിൽ സ്വന്തം തെറ്റുകളും ബലഹീനതകളും ഏറ്റുപറയാൻ ഒരാൾ ഇഷ്ടപ്പെടുന്നില്ല. ഓരോ വ്യക്തിയും സ്വയം കുറ്റമറ്റവനായി സൂക്ഷിക്കാൻ ശ്രമിക്കുന്നു. മറ്റൊരാളുടെ വീഴ്ചകൾ നമുക്ക് ആനന്ദം തരുന്നു. മറ്റൊരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ എത്ര സമയം വേണമെങ്കിലും ചിലവഴിക്കും. പരാജയപ്പെടുമ്പോൾ സ്വയം ചോദിക്കണം, എന്തുകൊണ്ടാണ് ചില വ്യക്തികൾ കാര്യങ്ങൾ ഇത്ര നന്നായി കൈകാര്യം ചെയ്യുന്നതെന്നും മറ്റുള്ളവർ അങ്ങനെ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നും. അവരുടെ വ്യക്തിത്വം തന്നെയാണ് അതിന് കാരണം.